കടുത്ത വേനലിൽ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുന്നവരാണോ? ഒരു ഫോൺ കോൾ മതി, പണമുടക്കില്ലാതെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കുടിവെള്ളമെത്തും. വലപ്പാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സി.പി. മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റാണ് കേരളത്തിലുടനീളം ആവശ്യക്കാർക്ക് സൗജന്യമായി കുടിവെള്ള വിതരണം നടത്തുന്നത്. പ്രതിദിനം 5 ലക്ഷം ലിറ്ററിലധികം കുടിവെള്ളമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സി.പി. ട്രസ്റ്റിന്റെ 20-ലധികം വാഹനങ്ങളിലൂടെ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നത്. ദുബായ് ആസ ഗ്രൂപ്പ് സിഎംഡിയും വലപ്പാട് സി.പി. ട്രസ്റ്റ് ചെയർമാനുമായ സി.പി. സാലിഹിന്റെ നേതൃത്വത്തിലാണ് ഈ സേവനം. പിതാവ് സി.പി. മുഹമ്മദ് കുടിവെള്ളക്ഷാമം നേരിട്ടിരുന്ന പ്രദേശങ്ങളിൽ കിണറുകൾ നിർമ്മിച്ചു നൽകിയിരുന്ന മാതൃക കണ്ട് പഠിച്ചാണ് സി.പി. സാലിഹും ഈ കർമ്മം തുടർന്നുകൊണ്ടിരിക്കുന്നത്. വലപ്പാടും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു ആദ്യഘട്ടത്തിൽ കുടിവെള്ള വിതരണം. പിന്നീടത് ജില്ല മുഴുവനായി. കണ്ടും കേട്ടുമറിഞ്ഞവർക്ക് പിന്നീട് സി.പി. ട്രസ്റ്റ് തന്നെയായി ആശ്രയം. തൃശൂർ ജില്ലയിൽ നിന്നും കുടിവെള്ള വിതരണ ശൃംഖല കേരളം മുഴുവൻ നീളാൻ അധിക സമയമെടുത്തില്ല. ജില്ലാ ഭരണാധികാരികൾ മുതൽ ജനപ്രതിനിധികൾ വരെയുള്ളവരും അവരവരുടെ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമത്തെക്കുറിച്ച് സി.പി. ട്രസ്റ്റിനെ അറിയിക്കേണ്ട താമസം, അവിടെ വെള്ളമെത്തിയിരിക്കും. വലപ്പാട്ടെ വീട്ടുവളപ്പിലെ വലിയ കിണറിൽ നിന്നും ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ശുചീകരിച്ച വെള്ളമാണ് സമീപ പ്രദേശങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്കും വർഷങ്ങളായി വെള്ളമെത്തിക്കുന്നതും സി.പി. മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റാണ്. രാവിലെ 7 മണിക്ക് ആരംഭിക്കുന്ന വിതരണം രാത്രി വരെ നീളും. സംസ്ഥാനത്ത് മറ്റിടങ്ങളിലുള്ള കുടിവെള്ള സ്രോതസ്സുകളുടെയും മറ്റും സഹകരണത്തോടെയാണ് ട്രസ്റ്റിന്റെ വാഹനങ്ങളിൽ ഇതര ജില്ലകളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നത്.
പി മുഹമ്മദ് മെമ്മോറിയൽ ട്രസ്റ്റ് എന്നുള്ളത് തന്നെ സി.പി. പിതാവിൻ്റെ പേരിലാണ്. അദ്ദേഹം തുടങ്ങി വെച്ച കാര്യങ്ങളിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പം ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ. അല്ലാണ്ട് എല്ലാ കാര്യങ്ങളും ഒരിക്കലും എന്നെ കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ കുടുംബങ്ങൾ കൊണ്ടോ ഒന്നും ചെയ്ത് തീർക്കാൻ പറ്റാവുന്നതല്ല. എങ്കിലും ഒരുവിധം സർവശക്തൻ്റെ അനുഗ്രഹവും നമ്മളുടെ കൂടെയുള്ള ആൾക്കാരുടെ സപ്പോർട്ടൊക്കെ കൂടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഏറ്റവും ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് കുടിവെള്ളമാണ്. അത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന ജില്ല എന്നില്ല. ശരിക്കും പറഞ്ഞാൽ കർണാടക ബോർഡറിൽ, അതായത് വയനാട് ജില്ലയിൽ മുള്ളംകൊല്ലി പഞ്ചായത്ത് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കൊല്ലവും കോട്ടയവും ആലപ്പുഴയും എറണാകുളവും അങ്ങനെ എല്ലായിടത്തും എത്തുന്നുണ്ട്. തൃശ്ശൂർ പിന്നെ എല്ലായിടത്തും എത്തുന്നുണ്ട്. എന്നാലും നമ്മൾക്കൊണ്ടൊരു പരിധിയുണ്ട്. അല്ല, നമ്മളെല്ലാം വഞ്ചിയിലായിട്ടും ആലപ്പുഴയിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വഞ്ചിയിലൊക്കെയാണ് വെള്ളം കൊണ്ടുകൊടുത്തിരുന്നതൊക്കെ എല്ലായിടത്തും. നമുക്ക് ഇതേമാതിരി തന്നെ കുടിവെള്ളത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴും നമുക്ക് കുടിവെള്ളം നമുക്ക് എവിടെ ഇപ്പോൾ നമ്മൾ മമ്മൂക്ക നമുക്ക് ചെയ്യുന്നത് മമ്മൂക്കയുടെ സാമ്പത്തികമായിട്ട് എന്ത് വേണമെങ്കിലും പുള്ളി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ദൈവം സഹായിച്ച്. പക്ഷെ പുള്ളിയുടെ ആവശ്യം നമുക്ക്, അദ്ദേഹത്തിൻ്റെ ആവശ്യം വരുന്നത് പുള്ളി ചിലപ്പോൾ നമുക്ക് വെള്ളം എവിടെയെങ്കിലും ഷോർട്ടേജ് വരും. നമ്മളിപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളം എല്ലായിടത്തും എല്ലാവരും തന്നോളുന്നില്ല. പക്ഷേ ആ മേഖലകളിലൊക്കെ മമ്മൂക്കാനോടൊന്ന് വിളിച്ചു പറഞ്ഞാൽ, മമ്മൂക്ക അവരെ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് വെള്ളം തരാൻ എല്ലാവർക്കും ഇപ്പോൾ ആർക്കും ബുദ്ധിമുട്ടാണ്. ഒരാളെയും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും വെള്ളം തരാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ മമ്മൂക്കയുടെ ഒരു സ്വരം കേൾക്കുമ്പോൾ അത് അവിടെ നമുക്ക് വെള്ളത്തിന് കിട്ടാൻ പിന്നെ അവിടെ ഒരു പ്രയാസം ഉണ്ടാവില്ല. ഇല്ല, വാട്ടർ കിയോസ്ക് നമുക്ക് ചെയ്യാൻ നമ്മൾ റെഡിയാണ്. വാട്ടർ കിയോസ്കും നമുക്ക് ആദ്യം പുനരുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ഈ കിണറുകൾ പുനരുദ്ധീകരിക്കുക. എല്ലായിടത്തും വാട്ടർ കിയോസ്കിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലായിടത്തും ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വെള്ളം കുടിക്കുന്നത് വാട്ടർ കിയോസ്ക് ഉപയോഗിച്ചിട്ടാണോ? ഞാൻ എൻ്റെ കിണറ്റിൽ വെള്ളം കുടിക്കുന്നത് നല്ല വെള്ളമാണ്, നമ്മൾ ടെസ്റ്റ് ചെയ്തത് നല്ല റിപ്പോർട്ടുള്ള വെള്ളമാണ്. അവിടെ വെള്ളം മോശമുണ്ടെങ്കിൽ നമ്മൾ പലയിടത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും നമുക്കതിൻ്റെ ആവശ്യമുള്ളിടത്ത് നമ്മളങ്ങനെ ചെയ്യും. ഇപ്പോൾ ഇവിടെ നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്തതാണ് വലപ്പാട്, നമ്മളുടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ആനവിഴുങ്ങിയിൽ കിഴക്ക് വശ സ്ഥലത്ത്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം മാത്രമൊന്നുമല്ല, ഒട്ടുമിക്കാറ് അമ്പലങ്ങൾക്കും പള്ളികൾക്കും ഇതൊരു ചർച്ച് ഇതൊരു ആവശ്യപ്പെട്ട് വന്നിട്ടില്ല. നമ്മളങ്ങനെ ട്രസ്റ്റ് അങ്ങനെ ഇന്ന അമ്പലമെന്നോ പള്ളിയെന്നോ ഒന്നുമില്ല. ആരാവശ്യപ്പെട്ടാലും വെള്ളം, അത് പ്രത്യേകിച്ച് ഇങ്ങനെ കർമ്മങ്ങൾക്കൊക്കെ വരുന്ന ആവശ്യങ്ങളാണെങ്കിൽ നിർബന്ധമായിട്ടും അവിടെ എത്തിക്കണം എന്നുള്ളത്. ഇപ്പോൾ അമ്പലമാണെങ്കിൽ ഇങ്ങനെ പൂജാ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരുമ്പോൾ, അല്ലാതെ തന്നെ അവിടെ പൂജാകർമ്മങ്ങൾക്ക് മാത്രമല്ല, ഇപ്പോൾ ഏതാണ്ട് എല്ലാ ദിവസവും അവിടെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ വെള്ളം കൊടുക്കുന്നുണ്ടെന്ന് എൻ്റെ അറിവ്. എനിക്കറിയില്ല എത്രത്തോളം. ശ്രീരാമക്ഷേത്രം മാത്രമല്ല, ഇവിടെ ഏത് പൂരം നടക്കുന്നുണ്ടെങ്കിലും ഉത്സവം നടക്കുന്നുണ്ടെങ്കിലും അവിടെ ആംബുലൻസും ഒരു ഫസ്റ്റ് എയ്ഡ് കൗണ്ടറും കുടിവെള്ളവും നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. അതെല്ലാ അമ്പലവും പള്ളിയും ഏത് ഉത്സവം ഉണ്ടെങ്കിലും അത് പിന്നെ അതിന്നതൊന്നുമില്ല. ഇവിടെ ഒരു എല്ലാ അമ്പലങ്ങൾക്കും നമ്മൾ എന്ത് ആവശ്യം പറഞ്ഞാലും, അത് ചർച്ചായാലും പള്ളിയായാലും, പള്ളിയാകുമ്പോൾ ചിലപ്പോഴൊക്കെ പള്ളിയിൽ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഉണ്ടാവില്ല. ഇപ്പോൾ തൃശ്ശൂരിലുള്ള പള്ളിയിൽ വരെ എന്തിനു പറഞ്ഞാൽ മെഡിക്കൽ കോളേജിലും വെള്ളം നമ്മളെല്ലാം കൊടുത്തിരുന്നത്. ഇപ്പോൾ വെള്ളത്തിന് ക്ഷാമമില്ല അവിടെ. മെഡിക്കൽ കോളേജിലടക്കം അവിടെ സർജറിക്ക് വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളിച്ചു പറയുമായിരുന്നു. മെഡിക്കൽ കോളേജിലും വെള്ളം കൊടുത്തിരുന്നു നമ്മൾ. അപ്പോൾ എല്ലായിടത്തും അതൊക്കെ ഒരു 10 പൈസ നമ്മൾ ആരും ചാർജ് ചെയ്യുക അല്ലെങ്കിൽ ആരെയും ഒരു അങ്ങനൊരു ഇതുണ്ടാക്കിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഈ സുഖമില്ലാത്തവർക്കാണ് ഞങ്ങൾ കൂടുതൽ ഇപ്പോൾ ഊന്നൽ കൊടുക്കുന്നത്.
ചലച്ചിത്ര താരം മമ്മൂട്ടിയുടെ നേതൃത്വത്തിലുള്ള കെയർ ആൻഡ് ഷെയറുമായി സഹകരിച്ച് ആലപ്പുഴ ജില്ലയിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങളിൽ കുടിവെള്ളം വിതരണം ചെയ്തത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കിണറുകൾ വൃത്തിയാക്കി ആധുനിക ശുദ്ധീകരണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ചു വരുന്നതും ശുദ്ധജല വിതരണ രംഗത്ത് സി.പി. ട്രസ്റ്റിന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ്. ഏതായാലും ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഒരിറ്റു കുടിവെള്ളത്തിനായി കാത്തിരിക്കുന്നവർക്ക് സി.പി. ട്രസ്റ്റിന്റെ ഈ കുടിവെള്ള വിതരണ വാഹനങ്ങൾ വലിയൊരു പ്രതീക്ഷയാണ്.